ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
തിരുവില്വാമല കിഴക്കുമുറി ദേശം ആനച്ചമയ പ്രദർശന വേദി സന്ദർശിച്ച് മന്ത്രിയും എം പിയും. മന്ത്രി എം ബി രാജേഷും കെ രാധാകൃഷ്ണൻ എം പിയുമാണ് ആനച്ചമയം കാണാനെത്തിയത്.
തിരുവില്വാമല പറക്കോട്ടുകാവ് താലപ്പൊലിയുടെ ആനച്ചമയം കാണാൻ വന്നതാണ് ഞാനും ബഹുമാന്യനായ എം പി ശ്രീ കെ രാധാകൃഷ്ണൻ. എന്നെ സംബന്ധിച്ച് ഇത് ആദ്യത്തെ അനുഭവമാണ്. വളരെ ആ, വർണ്ണശബളവും ആകർഷകവുമായിട്ടുണ്ട് ഈ ആനച്ചമയം. ആ, ഇത് കാണാൻ ആദ്യമായിട്ടൊരു അവസരം ഉണ്ടായതിലുള്ള സന്തോഷം ഞാൻ പങ്കുവയ്ക്കുന്നു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ വൈസ് പ്രസിഡന്റും കിഴക്കുമുറി ദേശം മുൻ പ്രസിഡന്റ് പി നാരായണൻകുട്ടി, കിഴക്കുമുറി ദേശം committee president M Ramachandran, secretary Vinod തറയിൽ, ബാബു പരശുരാം, ഉണ്ണി മണികണ്ഠൻ, എ മുരളി, സുനിൽ പൊന്നാത്ത് തുടങ്ങിയവർ പങ്കെടുത്തു. മന്ത്രിയെയും എം പിയെയും ആദരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.